ലൈഫ് മിഷൻ പദ്ധതി ഗുണഭോക്താ സംഗമം പുനലൂരിൽ സംഘടിപ്പിച്ചു. ലൈഫ് മിഷൻ പദ്ധതി പട്ടികയിൽ ഉൾപ്പെട്ട ഭവനരഹിതരായ 312 കുടുംബങ്ങളുടെ സംഗമമാണ് പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ചെമ്മന്തൂർ സാംസ്കാരിക നിലയത്തിൽ നടന്ന ലൈഫ് മിഷൻ പദ്ധതി ഗുണഭോക്താ സംഗമം പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇതിലെ ഓരോ ഗുണഭോക്താക്കളും സ്വന്തമായി അവരുടെ പ്രമാണത്തിന്റെ പകർപ്പ്, കൈവശാവകാശ രേഖ അല്ലെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റ്, കരമടച്ച രസീത്, വീടിന്റെ പ്ലാന് എന്നിവ അടങ്ങുന്ന രേഖകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കരാറിൽ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോ നമുക്ക് ഇത്രയും ഗുണഭോക്താക്കളെ കരാറിൽ ഏർപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് വയ്ക്കുന്നതിനുള്ള പദ്ധതി ഏറ്റവും ആദ്യം നടപ്പിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു നഗരസഭ എന്ന നിലയിൽ തന്നെ മാറണം എന്നുള്ളതാണ് പുനലൂർ നഗരസഭയുടെ ഉദ്ദേശം. മറ്റേതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെക്കാൾ മുൻപ് തന്നെ ലൈഫിന്റെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് നൽകുക, വീട് നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അതിന്റെ ആദ്യ ഗഡുവായ 40,000 രൂപ എത്രയും വേഗം ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ
നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള സ്വാഗതം പറഞ്ഞു. നഗരസഭ വൈസ് ചെയർമാൻ ഡി ദിനേശൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള, അതിലുപരി സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇന്ന്. കാരണം 312 നമ്മുടെ നഗരസഭാ അതിർത്തിയിലുള്ള ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള അംഗീകാരം നൽകി സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന ലൈഫ് മിഷനും അംഗീകരിച്ച്, നഗരസഭാ കൗൺസിൽ അംഗീകരിച്ച് ഉടൻ തന്നെ
ആദ്യ ഗഡുവായ 40,000 രൂപ കിട്ടുന്നതിനുള്ള സൂക്ഷ്മ പരിശോധന ഉദ്യോഗസ്ഥർ നടത്തി. നഗരസഭാ സെക്രട്ടറി, മുൻ ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണൻ, വസന്താരഞ്ജൻ, പുഷ്പലത, മുൻ ചെയർപേഴ്സൺ നിമ്മി എബ്രഹാം, മറ്റ് കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.